ഏത് മാതൃകയിലുള്ള ബയോഗ്യാസ് പ്ലാൻ്റാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നതാണ്. 2000 ആഗസ്റ്റ് മാസം ജൈവമാലിന്യ സംസ്കരണത്തിന് പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകൾ ബയോടെക് ഇന്ത്യ അവതരിപ്പിച്ചപ്പോൾ വളരെ ആകാംക്ഷയോടെയാണ് പലരും അതിനെ നോക്കിക്കണ്ടത്. എന്നാൽ ഇന്ന് പല മാതൃകയിലുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ ലഭ്യമാണ്. ഓരോ വീട്ടിലും സ്ഥാപനത്തിലും എന്താണ് ശരിയായ ആവശ്യം അത് മനസ്സിലാക്കി അതിന് അനുയോജ്യമായ മാതൃകയിലുള്ള ബയോഗ്യാസ് പ്ലാന്റുകളാണ് തിരഞ്ഞെടുക്കേണ്ടത്. സാധാരണ ബയോഗ്യാസ് പ്ലാന്റുകളൊക്കെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് ഒരു ദിവസം ഒരു 12 മണിക്കൂറോളം ഉത്പാദിപ്പിക്കപ്പെടുന്ന ബയോഗ്യാസ് സംഭരിക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ കൂടുതൽ ബയോഗ്യാസ് സംഭരിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് അതിനനുയോജ്യമായ അൾട്രാ മോഡലിലുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ ലഭ്യമാണ്. എന്നാൽ എനിക്ക് ഉയർന്ന മർദ്ദത്തിലുള്ള ബയോഗ്യാസ് ആവശ്യമാണ് അങ്ങനെ ആഗ്രഹിക്കുന്നവർക്കായി ഹൈ പ്രഷർ മാതൃകയിലുള്ള ടർബോ മോഡൽ ബയോഗ്യാസ് പ്ലാന്റുകളും ഇന്ന് ലഭ്യമാണ്.